കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഒരു നോർമൽ ഇസിജി ആയിരുന്നു. അത് ഇസിജിയിൽ നിന്ന് ഹൃദയമിടിപ്പ് എത്രയാണെന്ന് നിർണ്ണയിക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. ഇത് ഒരു അബ്നോർമൽ ഇസിജി ആണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങളും കൂടെ നോക്കാനുണ്ട്. നമ്മൾ ആദ്യം കാണുന്നത് ഇതിലെ ഹൃദയമിടിപ്പ് എത്രയുണ്ടെന്ന് നോക്കാം. ഇതാണ് RR interval എന്ന് പറയുന്നത്. രണ്ട് QRS complex തമ്മിലുള്ള ദൂരം. അതൊരു ഏകദേശം നോക്കുകയാണെങ്കിൽ 4 വലിയ കള്ളികൾ. അപ്പോൾ 20 മില്ലിമീറ്ററാണ് RR interval വരുന്നത്. അപ്പോൾ 1500-നെ 20 കൊണ്ട് നമ്മൾ ഹരിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് 75, ഹൃദയമിടിപ്പ് 75 കിട്ടുന്നത്. അപ്പോൾ അത് ആദ്യം കണ്ടുപിടിച്ചു. പിന്നെ ഇതിൽ നമ്മൾ കാണുന്ന വേറെ കാര്യമുണ്ട്. ഇതാണ് റിതം സ്ട്രിപ്പ് എന്ന് പറയുന്നത്. താഴത്തെ ഭാഗത്ത് കുറച്ച് നീളത്തിൽ ഒരു സ്ട്രിപ്പ് കാണാം, അത് റിതം സ്ട്രിപ്പാണ്. അത് നമുക്ക് ഹൃദയത്തിലെ താള വ്യതിയാനങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോൾ താള വ്യതിയാനങ്ങളൊന്നുമില്ല, എല്ലാ പി വേവുകളും QRS കോംപ്ലക്സുകളും ഒരേപോലെയാണ്, കൃത്യമായ താളത്തിലാണ്. അതിനെ സൈനസ് റിതം എന്നാണ് നമ്മൾ പറയുന്നത്. ഒരു പി വേവ്, അത് കഴിഞ്ഞൊരു QRS complex, അങ്ങനെ കൃത്യമായിട്ട് പോകുന്നുണ്ട്. അതിന് സൈനസ് റിതം എന്നാണ് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കാനുള്ളൊരു സ്റ്റാൻഡേർഡൈസേഷനാണ്. അതായത് ECജിയുടെ തുടക്കത്തിൽ, അത് ECG കാണുന്നില്ല, ഒരു സ്റ്റാൻഡേർഡൈസേഷൻ പൾസ് കാണും. ഇങ്ങനെയായിരിക്കും ഏകദേശം കാണുക. ഈ പൾസ്, സ്റ്റാൻഡേർഡൈസേഷൻ പൾസ് 10 മില്ലിമീറ്റർ, അതായത് ഇതിൻ്റെ ഉയരം 1 മില്ലി വോൾട്ടിന് എന്ന നിലയിലാണ് നോർമൽ സ്റ്റാൻഡേർഡൈസേഷൻ. ഇത് പകുതിയാക്കുകയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ 5 മില്ലിമീറ്റർ പെർ മില്ലി വോൾട്ട്. ഇതിപ്പോൾ ECജിയിൽ ഈ QRS കോംപ്ലക്സുകളൊക്കെ വളരെ ഉയരം കൂടിയതായിട്ട് ഇവിടെയൊക്കെ കാണാം. ഇതൊക്കെ നല്ല ഉയരമുള്ള QRS കോംപ്ലക്സാണ്. അപ്പം അങ്ങനെയുള്ള കേസുകളിൽ ഇതിപ്പോൾ ഒരു ലീഡിലെ QRS complex ഇതാ ഇവിടെ അടുത്ത ലീഡിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കിത് ഹാഫ് സ്റ്റാൻഡേർഡൈസേഷൻ എടുക്കേണ്ടി വരും. പിന്നെ ചിലപ്പോൾ ലോ വോൾട്ടേജ് കോംപ്ലക്സ് ഉണ്ടാവും, വളരെ ചെറുതായിരിക്കും, ശരിക്കും കാണുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഡബിൾ സ്റ്റാൻഡേർഡൈസേഷനിൽ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ 1 മില്ലി വോൾട്ടിന് 20 മില്ലിമീറ്റർ എന്ന കണക്കിൽ ഡബിൾ സ്റ്റാൻഡേർഡൈസേഷനിൽ എടുക്കേണ്ടി വരും. അതുപോലെ ECജിയിലെ സ്പീഡ് നമുക്ക് മാറ്റാം. ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന സാധാരണ 25 മില്ലിമീറ്റർ പെർ സെക്കൻഡാണ്. അത് നമുക്ക് 50 ആക്കാം, അല്ലെ കുറയ്ക്കാം. പിന്നെ പ്രത്യേക ഇലക്ട്രോഫിസിയോളജി സ്റ്റഡി പോലുള്ളതിലൊക്കെ ചിലപ്പോൾ 200 മില്ലിമീറ്റർ സ്പീഡിൽ വരെ എടുക്കും. അപ്പോൾ ഈ ട്രേസിങ്സൊക്കെ വളരെ വീതി കൂടിയതായിട്ട് കാണും. അപ്പോൾ നമ്മൾ സ്പീഡും അറിയണം, സ്റ്റാൻഡർഡൈസേഷനും അറിയണം. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താൻ പറ്റുള്ളൂ. നേരത്തെ പറഞ്ഞ ECGയുടെ പേപ്പർ സ്പീഡ് ഇവിടെ കാണുന്നുണ്ട്. അതായത് 25 മില്ലിമീറ്റർ പെർ സെക്കൻഡ് എന്നുള്ളത് ഇവിടെ കാണാം. ഇവിടെ ലീഡുകൾ കുറച്ചുകൂടെ കൃത്യമായിട്ട് കാണാം. V1 to V3, V4, V5, V6 അതിവിടെ കാണുന്നുണ്ട്. പിന്നെ AVR, AVL, AVF അത് ഓഗ്മെൻറ്റഡ് ലിംബ് ലീഡ്സ് ആണ്. ലീഡ് 1, 2, 3 അത് സ്റ്റാൻഡേർഡ് ലിംബ് ലീഡ്സ് ആണ്. ഈ V1, V2, V3-ഉം V4, V5, V6 ഒക്കെ ചെസ്റ്റ് ലീഡ്സ് ആണ്. നെഞ്ചിൻ്റെ മുകളിൽ ഇലക്ട്രോഡ് വെച്ചിട്ട് എടുക്കുന്നതാണ്. ഈ ലിംബ് ലീഡ്സ് ഇലക്ട്രോഡുകൾ കയ്യിലും കാലിലും വെച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഈ ECGയിൽ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഏറ്റവും വലിയ തകരാറ് ഇവിടെ വളരെ നീളം കൂടിയ അല്ലെങ്കിൽ ഉയരം കൂടിയ QRS complex ഉണ്ട്. ഈ QRS complex ഏകദേശം 32 മില്ലിമീറ്റർ ഉണ്ട് ഈ R wave. ഇവിടെ അതേപോലെ V1-ലെ നെഗറ്റീവ്, അതായത് S wave ഏകദേശം 18 ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്താൽ 50 വരും. അതായത് S in V1 plus R in V6 ചേർന്നാൽ ഉള്ള അളവാണ് ഈ കാണുന്നത്. അതൊരു 35-ൻ്റെ മേലെയാണെങ്കിൽ തന്നെ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി എന്ന് പറയും. താഴെ അറയുണ്ടല്ലോ, ലെഫ്റ്റ് വെൻട്രിക്കിൾ, ഇടതേ അറ, അത് കട്ടി കൂടിയിട്ടുണ്ടെന്നർത്ഥം. അങ്ങനെ ഉണ്ടായതായിട്ടാണ് ഈ ECGയിൽ കാണുന്നത്. അത് വളരെ സിവിയറായിട്ട് തന്നെ കാണുന്നുണ്ട്. 35-ന് പകരം 50 മില്ലിമീറ്റർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ആർ വേവ് മാത്രം എടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 27ഒക്കെ ഉണ്ടെങ്കിൽ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി ആയിട്ട് കൂട്ടാം. ഇതിപ്പോൾ 32 ഉണ്ട്. അപ്പോൾ ഇതൊരു ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫിയുടെ പാറ്റേണാണ് കാണുന്നത്. അപ്പോൾ അത് എപ്പോഴാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് വെൻട്രിക്കിളിൻ്റെ ലോഡ് വല്ലാതെ കൂടുമ്പോൾ, ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന വാൾവുണ്ട്, അയോർട്ടിക് വാൾവ്, മഹാധമനിയിലേക്കുള്ള ആ വാൾവ് തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ aortic stenosis, left ventricular hypertrophy വരാം. പിന്നെ അയോർട്ടയിൽ തടസ്സമുണ്ടെങ്കിൽ കോആർക്ടേഷൻ ഓഫ് അയോർട്ട, അതൊരു ജന്മനായുള്ള ഹൃദ്രോഗമാണ്, അതിലും ഇതുപോലെ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി വരാം.
പിന്നെ രക്തസമ്മർദ്ദം വളരെ കൂടുതലായിട്ട് കുറേ കാലം ഉണ്ടെങ്കിൽ സിസ്റ്റമിക് ഹൈപ്പർ ടെൻഷൻ, അങ്ങനെയുള്ളവർക്കും ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി ഉണ്ടാവാം. പിന്നെ ഒരു ജനിതക രോഗമുണ്ട്, ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി, ഹാർട്ടിൻ്റെ മസിൽ വല്ലാണ്ട് കട്ടി കൂടുന്നത്, അതിലും ഇതേപോലെ കാണാം. അങ്ങനത്തെ കണ്ടീഷനുകളിലൊക്കെയാണ് ഇത്ര സിവിയർ ആയിട്ടുള്ള ലെഫ്റ്റ് വെൻട്രിക്കുലർ ഹൈപ്പർട്രോഫി കാണുന്നത്. പിന്നെ ഈ ഇസിജിയിൽ കാണുന്ന ഒരു വ്യത്യാസം ST depression എന്ന് പറയും. ST segment സാധാരണ ഈ ലെവലിലാണ് വരേണ്ടത്, ഇവിടുന്ന് താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ST depression ഇങ്ങനെ ഡൗൺ സ്ലോപ്പിംഗ് എന്ന് പറയും, താഴേക്ക് സ്ലോപ്പ് ചെയ്തിട്ടുള്ള ST ഡിപ്രഷനാണ് ഈ കാണുന്നത്. പിന്നെ ടി വേവ് താഴേക്കാണ്, മേലേക്കുള്ളതിന് പകരം താഴേക്കാണ്, ഇൻവെർട്ടറാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നാൽ, ST ഡിപ്രഷനും ടി ഇൻവേർഷനും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ സ്ട്രെയിൻ പാറ്റേൺ എന്ന് പറയും. അപ്പോൾ ഇത് ശരിക്ക് left ventricular hypertrophy with strain pattern. Left ventricular hypertrophy with strain വരുന്നത് സാധാരണ ലെഫ്റ്റ് വെൻട്രിക്കുലർ പ്രഷർ ഓവർലോഡിലാണ്. നേരത്തെ പറഞ്ഞ പോലെ അയോർട്ടിക് സ്റ്റെനോസിസ്, പിന്നെ കോർക്ടേഷൻ, അതല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ, അങ്ങനെയുള്ള കണ്ടീഷനിലാണ് ലെഫ്റ്റ് വെൻട്രിക്കുലർ പ്രഷർ ഓവർലോഡ് വരുന്നത്. അതിന് സിസ്റ്റോളിക് ഓവർലോഡ് എന്നും പറയും. മറ്റേ തരം ഓവർലോഡ് എന്ന് പറയുന്നത് സാധാരണ ലെഫ്റ്റ് വെൻട്രിക്കുലർ ഡയസ്റ്റോളിക് ഓവർലോഡ്, അതല്ലെങ്കിൽ വോളിയം ഓവർലോഡ് എന്നൊക്കെ പറയും. അത് അയോർട്ടിക് വാൾവിന് ലീക്ക് ഉള്ളപ്പോഴാണ് വരുന്നത്, തടസ്സമുള്ളപ്പോഴല്ല, ലീക്ക് ഉള്ളപ്പോൾ, അയോർട്ടിക് റീഗർജിറ്റേഷൻ. പിന്നെ അതുപോലെ വേറെ ചില സാഹചര്യങ്ങളിലും വരാം. അതിൽ ടി വേവ് ഇൻവേർഷൻ ഉണ്ടാവില്ല, ടി വേവ് മേലോട്ട് തന്നെ ഉണ്ടാവുക.